കെഎസ്ടിഎ ഇരിങ്ങാലക്കുട ഉപജില്ലാ കമ്മിറ്റി വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് കെ ആർ സത്യപാലൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പി സി സിജി ഉദ്ഘാടനം ചെയ്തു.
രാജ്യം അത്യാസന്നമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് ഞാൻ ചെയ്യുന്ന നീതികേടായിരിക്കും. എന്തായാലും കുറച്ചു നേരം നിങ്ങളുമായി സംസാരിക്കുക, കുറച്ചു നേരം സംവദിക്കുക, കുറച്ചു നേരം നമ്മൾക്ക് പരസ്പരം മിണ്ടിയും പറഞ്ഞുമിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇരിങ്ങാലക്കുടയ്ക്ക് സമര പോരാട്ടങ്ങളുടെ വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിനിടയിൽ തന്നെ ചരിത്ര സ്മരണകൾ മനസ്സിലിരമ്പിക്കൊണ്ടാണ് കേരളം കേരളമായതിനു പിറകിൽ പ്രവർത്തിച്ച ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളടക്കം, സമര പോരാളികളടക്കം, സ്ത്രീ സമര നേതാക്കളടക്കം ഇരിങ്ങാലക്കുടയുടെ മണ്ണിലൂടെ നടന്നു എന്നുള്ളതും ആ മണ്ണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നു എന്നുള്ളതും എൻ്റെ കർത്തവ്യത്തെ, എൻ്റെ ഉത്തരവാദിത്തത്തെ കൂടുതൽ ഗൗരവതരമുള്ളതാക്കി മാറ്റുകയാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന, സാങ്കേതിക അർത്ഥത്തിൽ നമ്മുടെ ഇടയിൽ നിന്ന് നടന്നകലുന്ന നമ്മുടെ പ്രിയപ്പെട്ട മിത്രങ്ങളോട് നന്ദിയും കടപ്പാടും യാത്രാമൊഴിയുമെല്ലാം പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ എനിക്ക് വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ യാത്രയയപ്പ് സമ്മേളനത്തെ കാണുന്നത്. ഈ യാത്രയയപ്പ് സമ്മേളനം കഴിയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചങ്ങലക്കെട്ടിൽ നിന്നും വലിയ സ്വാതന്ത്ര്യമായ സ്വതന്ത്രമായൊരു ലോകത്തിലേക്ക്, ആ വിഹായസത്തിലേക്ക് പറന്ന് ചെല്ലാനുള്ള വലിയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈ സമയം പുറത്തു മുഴുവൻ അസഹനീയമായ ചൂടാണെങ്കിലും നമ്മുടെ ഉള്ളിൽ അകം വേവുന്നുണ്ടെങ്കിലും നമുക്ക് പറയാൻ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കണ്ണുകളിലുള്ള പ്രതീക്ഷയാണ്. എല്ലാം തകരുമ്പോഴും പോർ വിമാനങ്ങളും ബോംബുകളും വർഷിക്കപ്പെടുമ്പോഴുമെല്ലാം ഞങ്ങൾ ഇനിയും അതിജീവിക്കുമെന്നും ഈ നാട് ഈ സമയം ഞങ്ങളുടേത് കൂടിയാണെന്ന് പ്രഖ്യാപിക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ ഓരോരുത്തരും ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കാനുള്ള കാരണമെന്നുള്ളത് കെഎസ്ടിഎ എന്ന പൊരുതുന്ന അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ അനുയായികളായി കൂടെ അണിചേരുന്ന പ്രവർത്തകരായി നമ്മളിൽ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എസ് സജീവൻ master ഉപഹാര സമർപ്പണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി വി ചിത്രകുമാർ, കെ കെ താജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി കെ വി വിദ്യ സ്വാഗതവും ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി സി വി ജോസ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.